ഇടുക്കിയിൽ ടൂറിസം മേഖലയിൽ ഉൾപ്പെടെ സർവ്വീസ് നടത്തുന്ന ജീപ്പ് സഫാരികൾക്ക് നിരോധനം. അപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ നിരോധനം ഏർപ്പെടുത്തിയത്. അതേസമയം മുന്നറിയിപ്പില്ലാതെയുള്ള കളക്ടറുടെ ഉത്തരവിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിട്ടുണ്ട്.
ദിവസം രാത്രിയിലാണ് ഇടുക്കിയിലെ ജീപ്പ് സഫാരി നിരോധിച്ചുകൊണ്ടുള്ള ജില്ലാ കളക്ടറുടെ ഉത്തരവിറങ്ങിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മൂന്നാർ പോതമേട്ടിൽ വിനോദസഞ്ചാരികളുമായി പോയ ജീപ്പ് മറിഞ്ഞ് ഒരാൾ മരണപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ അപകടങ്ങൾ പതിവാകുന്ന സാഹചര്യത്തിൽ യാത്രകൾ ഏകീകരിക്കുന്നതിന്റെ ഭാഗമായാണ് നിരോധനം. മൂന്നാർ, തേക്കടി, വാഗമൺ, രാമക്കൽമേട്, മറയൂർ, ചതുരംഗപ്പാറ തുടങ്ങി വിവിധ മേഖലകളിൽ വിനോദസഞ്ചാരികൾക്കായി ജീപ്പ് സഫാരികൾ നടത്തുന്നുണ്ട്. മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് ഏർപ്പെടുത്തിയ നിരോധനം വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ നിർത്തിയപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു അഞ്ഞൂറോളം ഡ്രൈവർമാർ ഈ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ജീവിക്കുന്ന ആൾക്കാരാണ്. പെട്ടെന്ന് ഈ ഒരു കളക്ടറിൻ്റെ പ്രഖ്യാപനം ഞങ്ങളെ ജീവിതത്തെ ഭയങ്കരമായിട്ട് ബാധിച്ചിരിക്കുകയാണ്.
പത്ത് അറുന്നൂറ്റമ്പതോളം കുടുംബങ്ങൾ വളരെ ദുരിതം അനുഭവിക്കുകയാണ്. ജീപ്പ് നിരോധനം ഒന്ന് പിൻവലിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ കുടുംബങ്ങളെ പട്ടിണിയിൽ നിന്നും കരകയറ്റണമെന്ന് ഈ ഒരു വേളയിൽ വിനീതമായിട്ട്.
വിഷയത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ട്, ഈ റോഡിനെക്കുറിച്ച് പഠിച്ചുകൊണ്ട്, പഞ്ചായത്തുമായിട്ട് അതിനുള്ള സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ ജീപ്പ് സവാരി തുടർന്ന് ഓടുവാനുള്ള സംവിധാനം കളക്ടർ ഉണ്ടാക്കി തരണമെന്ന് അറിയിക്കുന്നു. അല്ലെങ്കിൽ ഞങ്ങൾ വളരെ ശക്തമായ പ്രതിഷേധത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും.
വിവിധ മേഖലകളിൽ സബ് കളക്ടറുടെ മേൽനോട്ടത്തിൽ പരിശോധനകൾ നടത്തി. സർവീസ് നടത്തുന്ന റൂട്ട്, വാഹനങ്ങളുടെ ഫിറ്റ്നസ്, ഇൻഷുറൻസ്, ദുർഘട മേഖലകളിൽ വാഹനം ഓടിക്കുന്നതിന് ഡ്രൈവർമാർക്കുള്ള പരിചയസമ്പത്ത് എന്നിവ വിലയിരുത്തിയ ശേഷം പിന്നീട് അനുമതി നൽകുമെന്നാണ് വിശദീകരണം. എന്നാൽ നിരോധനം ഏർപ്പെടുത്താതെ പദ്ധതികൾ നടപ്പിലാക്കണമെന്നാണ് മേഖലയിൽ ഉപജീവനമാർഗം കണ്ടെത്തുന്നവർ ആവശ്യപ്പെടുന്നത്. അതേസമയം മൂന്നാർ കൊളുക്കുമലയിലേക്ക് സർവീസ് നടത്തുന്ന ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ജീപ്പുകൾക്ക് നിരോധനം ബാധകമല്ലെന്നാണ് സൂചന. മൂന്ന് മാസത്തിലൊരിക്കൽ ഇവിടെ മോട്ടോർ വാഹന വകുപ്പ് സുരക്ഷാ പരിശോധനകൾ നടത്തുന്നുണ്ട്.
വാഹനത്തിൻ്റെ സാങ്കേതിക ഘടകങ്ങളുടെ പരിശോധനകളും അതുപോലെ തന്നെ ഡ്രൈവേഴ്സിൻ്റെ യോഗ്യതാ പരിശോധനയുമാണ് പ്രധാനമായിട്ടും നടന്നിട്ടുള്ളത്. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുള്ള ഡ്രൈവേഴ്സും മതിയായ എക്സ്പീരിയൻസ് ഉള്ളവരെയും മാത്രമാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്.
അതേസമയം ജില്ലയിൽ മറ്റ് ആവശ്യങ്ങൾക്കായി നടത്തുന്ന ജീപ്പ് സർവീസുകളെ ഇത് എത്തരത്തിൽ ബാധിക്കുമെന്ന ഉത്തരവിൽ വ്യക്തത വരുത്തിയിട്ടില്ല. ദുർഘട മേഖലയിലേക്കുള്ള ചരക്ക് നീക്കവും വിദൂര മേഖലകളിൽ നിന്നും ആശുപത്രി ആവശ്യങ്ങൾക്കുൾപ്പെടെയുള്ള യാത്രയ്ക്കുമൊക്കെ ജീപ്പുകളുടെ സേവനമാണ് ജില്ലയിൽ പ്രയോജനപ്പെടുത്തുന്നത്.
ഇത് ടൂറിസം മേഖലയിൽ മാത്രമാണോ നിർത്തലാക്കിയിരിക്കുന്നത്, അതോ പല മേഖലകളിലേക്കും ചരക്കുകളൊക്കെ എത്തിക്കുന്നത് ഇതുപോലെയുള്ള ജീപ്പ് മാർഗമാണ്, അതൊക്കെ നിർത്തലാക്കിയിട്ടുണ്ടോ എന്ന് ആ ഓർഡറിൽ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജില്ലയിലെ ഭൂപ്രകൃതി അനുസരിച്ച് പല പ്രദേശങ്ങളിലും കാറൊന്നും കടന്നു ചെല്ലുവാൻ സാധിക്കാത്ത ഒരുപാട് മേഖലകളുണ്ട്. അവിടേക്കൊക്കെ കടന്നു ചെല്ലുന്നത് ഫോർ വീലുള്ള ഇതുപോലെയുള്ള ജീപ്പുകളാണ്. അപ്പം അതെല്ലാം നിർത്തലാക്കിയിട്ടുണ്ടോ എന്ന് കൃത്യമായി ഒരു വ്യക്തത.
പെട്ടെന്നുള്ള നിരോധനം ആയിരക്കണക്കിന് ആളുകളുടെ ഉപജീവന മാർഗത്തെ സ്വാധീനിക്കുമെന്നിരിക്കെ മുന്നറിയിപ്പില്ലാതെ ഏർപ്പെടുത്തിയ നിരോധനത്തിൽ വൻ പ്രതിഷേധമാണ് ജില്ലയിൽ ഉയരുന്നത്. ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.